ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ കൈ കട്ട് ചെയ്യണതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യണ രീതിയാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക.
നമ്മൾ വന്നിട്ടുള്ളത് കൈ വെട്ടുന്ന രീതി കാണിക്കാനായിട്ടാണ്. അപ്പോൾ അതുപോലെ ഒരു പീസ് ഒരു എടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ രണ്ടാക്കി മടക്കുക, വീണ്ടും ഇങ്ങനെ മടക്കി കൊടുക്കുക. മൊത്തത്തിൽ ഇത് നാലെണ്ണാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, 1 2 3 4, നാലാക്കിയിട്ട് ഇത് ഫോൾഡ് ചെയ്യാം കേട്ടോ. ഇതാണ് ക്ലോസിങ് പാർട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെ സെപ്പറേറ്റ് ആണ് കേട്ടോ. ഇതൊരു കൈ, ഇതൊരു കൈ. പിന്നെ ഇവിടെയും ക്ലോസിങ് പാർട്ട് വരാൻ പരമാവധി നോക്കട്ടെ ഈ ഭാഗത്ത് രണ്ടിൻ്റെയും ഇത്. കാരണം നമ്മൾ മടക്കണ രീതി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരിക, എന്നിട്ട് ഇങ്ങനെ വരിക. ഇവിടെ ക്ലോസിങ് പാർട്ട് ആവട്ടോ, അല്ലെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ ക്ലോസിങ് പാർട്ട് വരാനായിട്ട് നോക്കുക, മുകൾ ഭാഗം കേട്ടോ. താഴത്ത് പിന്നെ ഓപ്പൺ ആയാലും പ്രശ്നമല്ല. പിന്നെ ഇതാണ് മറ്റേ ഒരു ക്ലോസിങ് പാർട്ട്. ഇവിടെ ഒരു ക്ലോസിങ് പാർട്ടാണ് വരുന്നത്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ട് കയ്യിലല്ലേ. അപ്പോൾ ഇത് ഇതുപോലെ നാലെണ്ണാക്കി മടക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ മൂലക്കന്ന്, ഈ ഒരു മൂലയിൽ നിന്ന് നമുക്ക് ടോട്ടൽ ലെങ്ത്ത് നമ്മൾ 14 പറഞ്ഞത്, തയ്യൽ തുമ്പും കൂട്ടി 15 അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ 15-ന്റെ അവിടുന്ന് കാണില്ലേ, ഇവിടുന്ന് താഴത്തേക്കൊരു നീണ്ട വര വരക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മളെ കൈക്കുഴി നമുക്ക് കിട്ടത് 8.5 ഇഞ്ചാണ്. ഞാൻ എടുത്തത് 8.5 ഇഞ്ചാണ്. അതിലൂടെ ഒരു 1.5 ഇഞ്ച് കൂട്ടുക, വെറുതെ കൂട്ടുക. അപ്പോൾ 8.5 8 ആണെങ്കിൽ 1.5 ഇഞ്ച് കൂട്ടുമ്പോൾ 9, 9.5, 9.5 ഇഞ്ച് കിട്ടും. ഈ മൂലക്കുന്ന് ഇങ്ങോട്ട് ഒരു 9.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതൊന്ന് നീട്ടി വരക്കാം കേട്ടോ. 9 ഇഞ്ച് ഇവിടെ കിട്ടി, അവിടെ നീട്ടി വരക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഈ സെൻറ്റർ മാറാതൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ചെറിയ കട്ടിങ് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴെ ഭാഗം കേട്ടോ, ഓപ്പൺ ഭാഗം, അതായത് ക്ലോസ് പാർട്ടാണ്. ഇവിടുന്ന് ഒരു 2.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തുക, ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ നേർപകുതിയില്ലേ, നമ്മൾ 9.5 ആണെങ്കിൽ അതിൻ്റെ പകുതി ഒരു 4.75, 4.5 ആകുമ്പോൾ 9, ഒരു 4.75 ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് പോവുക. ഇവിടുന്ന് സ്ട്രൈറ്റ് വന്നിട്ട് ഈ ഡോട്ട് ഇട്ട് കൊടുത്തിന് ഈ ഇവിടേക്കില്ലേ നമ്മൾ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തേക്ക് ഇങ്ങനെ ഒരു കെർവ് വരച്ചെടുക്കുക. മനസ്സിലായോ? ഇവിടെ 2.5 ഇഞ്ചിൽ കേട്ടോ, ഇവിടെ 2.5 ഇഞ്ചിലും കെട്ടും. ഇവിടെ പിന്നെ ഇതിൻ്റെ നമ്മൾ എത്രയാണോ ലെങ്ത് എടുത്തത് അതിൻ്റെ നേർപകുതിയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ചെരിച്ച് വെട്ടി കൊടുക്കുക. ഇനി നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ മുട്ട് വരുന്നത് 12 ഇഞ്ചിലാണെന്ന് അല്ലേ.
12 ഇതിലാണ് കൈമുട്ട് വരുന്നത്. കൈമുട്ടിൻ്റെ വീതി അപ്പോൾ ഇവിടെയാണ് 12 ഇഞ്ച് കേട്ടോ. കൈമുട്ടിൻ്റെ വീതി എനിക്ക് വേണ്ടത് 6 ഇഞ്ചാണ്. 6 ഇഞ്ച് പ്ലസ് തയ്യൽ തുമ്പ് 1 ഇഞ്ച്, അങ്ങനെ 7 അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഇവിടുന്ന് ഒരു വര വരച്ചു കൊടുക്കാം കേട്ടോ. ഈ 7 അടയാളപ്പെടുത്തിയ തയ്യൽ തുമ്പ്. നെക്സ്റ്റ് ഇവിടെ നമുക്ക് 5 വേണ്ടത്, 5 വേണം പ്ലസ് തയ്യൽ തുമ്പ് 6, 1 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമുക്ക് നമ്മൾ തയ്ക്കേണ്ട സ്ഥലം ഒന്ന് ഡോട്ടിട്ടത് ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കൈ ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കട്ടിങ് കഴിഞ്ഞിട്ട് ഇതൊന്ന് നിവർത്തി കൊടുക്കുക. കണ്ടോ, നമ്മളെ ഇതാണ് സെൻറ്റർ ബാഗ് കേട്ടോ. ഇവിടെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടില്ലേനു, അപ്പം നിർത്തുമ്പോൾ ഇവിടാണ് സെൻറ്റർ ബാഗും. ഇനി നമുക്ക് നമ്മൾ ചുരിദാറിൽ മുൻകൈത്തൊന്ന് കുഴിച്ച് വെട്ടിയിട്ടുണ്ടല്ലേ, അങ്ങനെ ആരെങ്കിലും കുഴിച്ച് വെട്ടാന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വെട്ടുമ്പോഴും ഇതിലത്തെ മുൻകൈയും അതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം. അങ്ങനെ ചെയ്യണവർ മാത്രം കേട്ടോ. ഞാനങ്ങനെ ചെയ്യലില്ല എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിന് ചെയ്യുന്നുണ്ട്, ഇവിടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യണതിൽ ഞാൻ അങ്ങനെ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ കുഴിച്ച് വെട്ടുകയാണെങ്കിലും കൈ വെട്ടുമ്പോഴും നമ്മൾ കട്ടിങ്ങിൻ്റെ സമയത്തും മുൻ എന്താ പറയുക നമ്മൾ കൈയിൻ്റെ അവിടെ കുഴിച്ച് വെട്ടണം. അപ്പം നമ്മൾ മുൻകൈ ആയിട്ട് വരുന്നത് ഈ ഭാഗങ്ങളേക്കാരം. ഇതൊരു കൈയിൻ്റെ മുൻഭാഗവും ഇത് മറ്റേ കൈയിൻ്റെ മുൻഭാഗമായിട്ട് വരും. എന്നിട്ട് നിവർത്തിയിട്ട് ഇത് രണ്ടാണ് നമ്മൾ മുൻഭാഗം വരിക. സെൻറ്റർ നിന്ന് ഒരു 1.5 ഇഞ്ചിൽ മേലോട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇത് സെൻറ്റർ ഇതാണ് കണ്ടില്ലേ, നമ്മൾ ഇവിടെ ഒരു വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ചിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇനി മുകളിൽ നിന്ന് ഒരു 3.5 ഇഞ്ചിൽ ഇവിടുന്ന് ഒപ്പം പിടിച്ചിട്ട് ഒരു 3.5 ഇഞ്ചിൽ അടിച്ചിട്ട് നമ്മളിതൊന്നിങ്ങനെ കർവ് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഒരു 3.5 ഇഞ്ചിലും നമ്മൾ സെൻറ്ററിൽ നിന്ന് ഒരു 1.5 ഇഞ്ചിലും എടുത്തിട്ട് ഇവിടുന്ന് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേണ്ട, കർവ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് കൈ ഒരുമിച്ച് വെക്കണം കേട്ടോ.
നമ്മൾ കുഴിച്ച് വെട്ടുകയാണെങ്കിൽ ഇതും കൂടി ചെയ്യണം അഡീഷണൽ ആയിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട് കൈയാൾ ഇതാക്കണ്ടോ. അപ്പം നമ്മളിത് ഫ്രണ്ട് കൈ ആയാണ് ശരിക്കും നോക്കി വെക്കണം കേട്ടോ. ഇത് ചെന്നിങ്ങാണ്ട് ബേക്കിൽ വെക്കരുത്. അപ്പം നമ്മൾ കൈ വെക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മളെ കൈ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി അത്രേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ നാലാക്കി ഫോൾഡ് ആക്കുക. എന്നിട്ട് ക്ലോസ് പാർട്ടുകൾ ഇവിടെ തന്നെ വരാൻ വേണ്ടി നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതവിടെ ഓപ്പൺ ആണെങ്കിൽ ആകെ 4 പീസൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ ഇത് പിന്നെ ഈ 2 പീസും ജോയിൻ ചെയ്യാൻ അതിനെ കുറച്ച് പണികളുണ്ടാവും. അപ്പം നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ക്ലോസ് പാർട്ടിങ് മുകളിൽ വരാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എത്രയാണ് കൈക്കൂലി എടുത്തത്? നമ്മൾ 8 ആണ്. അതിൽക്കൂടെ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് ഇവിടേക്ക് താഴത്തേക്ക് അടയാളപ്പെടുത്തും. പിന്നെ ഇങ്ങോട്ട് ടോട്ടൽ ലെങ്ത്തും പ്ലസ് തയ്യൽ തുമ്പ് എടുത്തു. പിന്നെ ഇങ്ങോട്ട് നമ്മൾ 9.5 എടുത്തു. എന്നിട്ട് ഇവിടുന്ന് ഒരു 2.5 ഇഞ്ചിൽ ഡോട്ട് ഇട്ടെടുത്തു. ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ പകുതി എടുത്തിട്ട് നമ്മൾ കർവ് ഇട്ടെടുത്തു. പിന്നെ നമുക്ക് വേണ്ട വീതികൾ അടയാളപ്പെടുത്തി കൊടുക്കും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വരച്ച് കൊടുക്കും. അതിൽക്കൂടെ തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കും. നമ്മൾ തയ്ക്കേണ്ട ഇതിലൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇനി നമുക്കിനി ചുരിദാർ അടുത്ത ക്ലാസ് വരുന്നത് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ അതിൽ കൈ വെക്കണതും പറഞ്ഞു തരാം. കൈ വെക്കണതും 2 രീതിയുണ്ട്, അത് ആ സമയത്ത് പറഞ്ഞു തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഓക്കെ, thank you.